നിങ്ങൾ അറബ് രാജ്യങ്ങളുടെ flags ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന് സിറിയ, ഇറാഖ്, ജോർദാൻ, പലസ്തീൻ, ഈജിപ്ത്, യു എ ഇ, കുവൈറ്റ്, യമൻ, ലിബിയ, സുഡാൻ. ഈ കൊടികൾ എല്ലാം വളരെ സിമിലർ ഡിസൈൻ ആണെന്ന് മാത്രമല്ല, വളരെ കൺഫ്യൂസിങ്ങുമാണ്. ഏത് രാജ്യത്തിൻ്റേത് ഏത് കൊടിയാണെന്ന കാര്യത്തിൽ നമ്മൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങളുടെ കൊടികൾ എല്ലാം ഒരേപോലെ ഇരിക്കുന്നത്? ഇതിനു പിന്നിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചരിത്രമുണ്ട്. ഓട്ടോമൻ തുർക്കികൾക്കെതിരെയുള്ള ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ നിലനിന്ന അറബ് കലാപ സമയത്താണ് ഈ നിറങ്ങൾ അടങ്ങിയ പതാക ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ഓട്ടോമൻ സാമ്രാജ്യം ഒരു തുർക്ക് സാമ്രാജ്യമായിരുന്നു. അറബികൾ അനേകം നൂറ്റാണ്ടുകളായി തുർക്കികളുടെ ഭരണത്തിന് കീഴിലായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ അവർ സ്വതന്ത്രമായ ഒരു അറബ് രാജ്യത്തിനായി പോരാട്ടം തുടങ്ങി. അതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നടന്ന അറബ് കലാപം. ആ കാലത്ത് ബ്രിട്ടീഷുകാർ അറബികൾക്ക് വേണ്ടി ഒരു ഫ്ലാഗ് നിർമ്മിച്ചു. അതാണ് ഫ്ലാഗ് ഓഫ് ഇജാസ്. ഈ കൊടിയുടെ ഡിസൈനിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അന്നത്തെ അറബികളെ തങ്ങളുടെ പാരമ്പര്യം ഓർമ്മപ്പെടുത്തി തുർക്കികൾക്ക് എതിരിൽ കലാപം ചെയ്യിക്കുക എന്നതായിരുന്നു. വളരെ രസകരമായ ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഈ അറബ് കലാപത്തിന്റെ കൊടി ഡിസൈൻ ചെയ്തത് ബ്രിട്ടീഷുകാരനായ സർ മാർക്ക് സൈക്സ് ആണ് എന്നതാണ്. അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമൻ സാമ്രാജ്യത്തെ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയത് അറബ് കലാപത്തിന്റെ സഹായത്തോടെയാണ്. ഇനി എന്താണ് ഈ നിറങ്ങൾക്ക് പ്രത്യേകത എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഈ കൊടികളെല്ലാം ശ്രദ്ധിച്ചാൽ ഇതിൽ ഒരേ നിറങ്ങൾ ഉപയോഗിച്ചതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ബ്ലാക്ക്, വൈറ്റ്, ഗ്രീന്, റെഡ്. ഇതെല്ലാം പാൻ അറബ് കളേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ നാല് നിറങ്ങളിൽ ഓരോന്നും അറബ് ജനതയുടെ ചരിത്രത്തെയും അവരുടെ പാരമ്പര്യങ്ങളെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ ബ്ലാക്കിന്റെ ഉദ്ദേശമായിട്ട് പറയുന്നത് അറബികളുടെ രണ്ട് കാലിഫേറ്റ്സ് ആണ്, അല്ലെങ്കിൽ ഖലീഫ ഭരണങ്ങളാണ്. ഫസ്റ്റ് റാഷിദൂൻ കാലിഫേറ്റ്, മറ്റൊന്ന് അബ്ബാസിയ കാലിഫേറ്റ്. പിന്നെ വൈറ്റ് റെപ്രസെന്റ് ചെയ്യുന്നത് ഉമയ്യദ് കാലിഫേറ്റിനെയാണ്. ഇതും ഒരു അറബ് കാലിഫേറ്റ് ആയിരുന്നു. ഗ്രീൻ കളർ ഇസ്ലാമിനെ റെപ്രസെന്റ് ചെയ്യുന്നതായിട്ടാണ് പറയുന്നത്. റെഡ് കളർ പ്രോഫറ്റ് മുഹമ്മദ് ജനിച്ച ഹാഷിം കുടുംബത്തെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അതായത് അറബ് കലാപം ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ നയിച്ച ഹുസൈൻ ഇബിൻ അലിയുടെ കുടുംബത്തിനെയാണ് റെഡ് കളർ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഈ കളറുകൾ എല്ലാം ബ്രിട്ടീഷുകാർ ഈ കൊടിയിൽ ഉപയോഗിക്കാനുള്ള മെയിൻ റീസൺ എന്തായിരുന്നു എന്ന്. അറബ് ജനതയെ അവരുടെ പാരമ്പര്യം ഓർമ്മപ്പെടുത്തി തുർക്കികൾക്കെതിരിൽ കലാപം നടത്തുക എന്നതായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. പക്ഷേ ഓട്ടോമൻ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്താൻ സഹായിച്ചാൽ അറബികൾക്ക് ബ്രിട്ടീഷുകാർ വാഗ്ദാനം ചെയ്തത് ഒരൊറ്റ കൊടിയുടെ കീഴിൽ ഒരൊറ്റ അറബ് സാമ്രാജ്യം എന്നതായിരുന്നു. അതായത് ഈ കൊടിയുടെ കീഴിൽ ഈ വലിയൊരു രാജ്യം. എന്നാൽ അറബികളെ വഞ്ചിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ചേർന്ന് മിഡിൽ ഈസ്റ്റിനെ കീറി മുറിച്ചു ചെറിയ ചെറിയ രാജ്യങ്ങളാക്കി. അതായിരുന്നു സൈക്സ് പീക്കോട്ട് അഗ്രിമെന്റ്. ഈ കരാറാണ് ഇന്നത്തെ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും നിലവിൽ വരാൻ തന്നെ കാരണം. പക്ഷേ പിന്നീട് വന്ന രാജ്യങ്ങളെല്ലാം ഈ കൊടിയുടെ ഡിഫറന്റ് വേരിയേഷൻസ് തങ്ങളുടെ കൊടികളായി സ്വീകരിച്ചു. അങ്ങനെയാണ് കൊടികൾക്ക് എല്ലാം ഒരേപോലെയുള്ള നിറങ്ങൾ ലഭിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഇവയെ പാൻ അറബ് flags എന്ന് നമുക്ക് വിളിക്കാം. നെക്സ്റ്റ് ടൈം നിങ്ങൾ ഈ കൊടികൾ കാണുമ്പോൾ മനസ്സിലാക്കണം ഈ കൊടികൾക്കും അതിലെ നിറങ്ങൾക്കും ഒരു ചരിത്രമുണ്ടെന്ന്. ഈ ചരിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷന് ലോറൻസ് ഓഫ് അറേബ്യ എന്ന വീഡിയോ ചാനലിൽ കയറി കാണുക. See with another video. Peace out.